നാല് പോക്സോ കേസുകൾ ഏറ്റെടുക്കാൻ തീരുമാനിച്ച് രാഹുൽ ഈശ്വർ രംഗത്ത്. ജയിലിൽ തന്നോടൊപ്പം കഴിഞ്ഞിരുന്ന നാല് പ്രതികളുടെ പോക്സോ കേസ് ഏറ്റെടുക്കുവാനാണ് രാഹുൽ ഈശ്വർ തീരുമാനിച്ചത്. പോക്സോ കേസ് ഏറ്റെടുക്കാൻ മാത്രം തരം താഴ്ന്നതാണോ രാഹുൽ ഈശ്വർ എന്ന് ഇത് കേൾക്കുമ്പോൾ ചിന്തിക്കുന്നവർക്ക് നല്ലൊരു മറുപടിയും രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്. ഈ നാല് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്ന കേസ് നൂറ് ശതമാനവും ഫേക്കാണെന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. പ്രണയബന്ധത്തെ തുടർന്നുണ്ടായ പരാതികളാണ് ഇതെന്നും പ്രണയബന്ധത്തെ എതിർത്ത, പ്രണയബന്ധത്തെ അംഗീകരിക്കാൻ താൽപ്പര്യമില്ലാത്ത പെൺകുട്ടികളുടെ കുടുംബമാണ് ഇത്തരത്തിൽ കള്ളപ്പരാതികൾ നൽകി ആ നാലുപേരെയും അകത്താക്കിയതെന്ന് രാഹുൽ ഈശ്വർ പറയുന്നു. പ്രണയബന്ധത്തിൽ അകപ്പെട്ട പതിനെട്ട് വയസ്സ് തികയാത്ത പെൺകുട്ടികളുടെ കാമുകന്മാരായിരുന്നു അവരെന്നും പ്രണയബന്ധത്തിൽ നിന്നും അവരെ ഒഴിവാക്കാനായി പെൺകുട്ടികളുടെ കുടുംബാംഗങ്ങൾ കള്ളപ്പരാതി നൽകി ഫേക്കായി കെട്ടിച്ചമച്ച് ഉണ്ടാക്കിയ ഒരു കേസാണ് ആ നാലുപേർക്കെതിരെ ഉണ്ടായതെന്നും രാഹുൽ ഈശ്വർ പറയുന്നു. പുരുഷന്റെ അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് രാഹുൽ ഈശ്വർ. രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡനക്കേസിൽ ഇരയെ അധിക്ഷേപിച്ചതിന്റെ പേരിലാണ് രാഹുൽ ഈശ്വർ ജയിലിൽ കിടന്നത്. ജയിലിലുണ്ടായ ആ ഒരു സമയത്താണ് ഈ നാല് പ്രതികളെക്കുറിച്ച് അറിയുന്നതും അവരുടെ കേസ് ഏറ്റെടുക്കാൻ രാഹുൽ ഈശ്വർ തീരുമാനിക്കുന്നതും.